നമസ്കാരം ഞാൻ ഷാനവാസ് വക്കീൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത് എനിക്ക് അടുത്ത കാലത്ത് വന്ന അടുത്ത ദിവസം വന്ന ഒരു കേസിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറയുന്നതിനു വേണ്ടിയാണ് അറുപത്തിയെട്ട് വയസ്സായ ഒരു മനുഷ്യൻ അമ്പത്തിമൂന്ന് ദിവസം ജയിലിൽ കിടന്ന് നിരപരാധിയായ മനുഷ്യനാണ് ജയിലിൽ കിടന്നു അദ്ദേഹം ഇപ്പോ ജാമ്യത്തിലാണ് അപ്പോ അറുപത്തിയെട്ട് വയസ്സ് അറുപത്തിയഞ്ച് വയസ്സ് വരെ അദ്ദേഹം വിദേശ രാജ്യത്ത് ജോലി ചെയ്തു അധ്വാനിച്ച് മൂന്ന് പെമ്മക്കളെയൊക്കെ കല്യാണം കഴിച്ചയച്ചു നാട്ടിൽ വന്നു വിശ്രമ ജീവിതം നയിച്ചു വരവേ ഒരു ദിവസം ഭാര്യ പറഞ്ഞു പിന്നെ വീട്ടിൽ പർപ്പടം ഇല്ല എന്ന് പറഞ്ഞു പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ പറഞ്ഞു പർപ്പടം എന്നില്ല പർപ്പടം കൂടെ കിട്ടിയിരുന്നുണ്ടെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറഞ്ഞു അപ്പൊ ബിരിയാണിയും എന്തങ്ങട്ടുണ്ടാക്കി വെച്ചേക്കാണ് അപ്പോ പറഞ്ഞു ശരി ഞാൻ പോയി പർപ്പടം വാങ്ങിച്ചുകൊണ്ടുവരാം എന്ന് പറഞ്ഞു ഇദ്ദേഹം ബൈക്കും എടുത്ത് ഹെൽമെറ്റൊക്കെ വെച്ച് റിമോട്ട് ഏരിയയിൽ നിന്നാണ് വന്ന് മെയിൻ റോഡിൽ വന്ന് മെയിൻ കടയിൽ വന്ന് ജംഗ്ഷനിൽ വന്നുള്ള കവലയിൽ വന്ന് പർപ്പടം വാങ്ങിക്കുന്നതിന് വേണ്ടി വന്നു അപ്പൊ വരുന്ന വഴിമധ്യയെ വെച്ച് ഒരു ചെറുപ്പക്കാരൻ കൈ കാണിച്ചു കൈ കാണിച്ചത് അവിടെ നിന്ന് ജംഗ്ഷനിലേക്ക് എത്താൻ വേണ്ടി തന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ട് അപ്പൊ ഈ ചെറുപ്പക്കാരൻ കൈ കാണിച്ചതും അവിടെ നിർത്തി അദ്ദേഹത്തിനെ കയറ്റി ഇവിടെ പോയി എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തൊരു സ്ഥലം വരെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിച്ച് വന്ന് ജംഗ്ഷനിലെത്തിയപ്പോൾ പോലീസ് കൈ കാണിച്ചു വണ്ടിയാണ് അപ്പൊ ഈ ബാക്കിലിരിക്കുന്ന പയ്യന് ഹെൽമെറ്റ് ഇല്ല അപ്പൊ കൈ കാണിച്ചപ്പോ അദ്ദേഹം പെട്ടെന്ന് വണ്ടി നിർത്തി നിർത്തിയപ്പോൾ ഈ ബാക്കിൽ ഇരുന്ന പയ്യൻ എടുത്താടി ഓടി പോലീസ് ഓട്ടിച്ചിട്ട് പിടിച്ചു അവനെ എന്നിട്ട് ഇയാളുടെ ഈ വണ്ടി ഓടിച്ചു വന്ന് അദ്ദേഹത്തിന്റെ ചാപിയും ഊരിയെടുത്തു നിക്കാൻ പറഞ്ഞു അപ്പം പറയാ ഇങ്ങനെ വഴിയിൽ വന്ന് കേത്തിയതാണെന്നൊക്കെ പറയാൻ പറഞ്ഞു പറഞ്ഞു അപ്പൊ ആൾക്കാരല്ല ഇവിടെ കൂടി ആൾക്കാരെല്ലാം കൂടിയിട്ട് അവര് പറഞ്ഞു ഇതിനകത്ത് അദ്ദേഹം മാനിയനാണ് പത്ത് അറുപത്തര വയസ്സരെ ഗൾഫിൽ നിന്ന് അധ്വാനിച്ചു വന്ന ഒരു മനുഷ്യനാണ് മൂന്ന് മക്കളെ ഒക്കെ കണ്ട് ജീവിക്കുന്ന ആളാണ് എന്നൊക്കെ നാട്ടുകാർ എല്ലാവരും പറഞ്ഞു പക്ഷേ പോലീസ് പറഞ്ഞു ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഇദ്ദേഹത്തിനെ വിടാൻ പറ്റില്ല കാരണം ഞങ്ങൾ നമുക്ക് സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞു അപ്പം സ്റ്റേഷനിൽ വെച്ചാൽ അവിടെ ബാർഡ് മെമ്പറ വിളിച്ചു ആ ബാർഡ് വമ്പറുടെ സാന്നിധ്യത്തിൽ മാസർക്ക് തയ്യാറാക്കി പിടിച്ചെടുത്ത സാധനങ്ങളെ എം ഡി എം എ ബാഗ് പരിശോധിച്ചു ബാഗ് പിടിച്ചുകൊണ്ടുവന്ന പയ്യനെ ബാഗ് പരിശോധിച്ചപ്പോൾ അങ്ങനത്തെ എം ഡി എം എ ആയിരുന്നു ഹൈ ക്വാളിറ്റിയിലുള്ള എം ഡി എം എ ആയിരുന്നു പിടിക്കപ്പെട്ടു അതിനിടയ്ക്ക് പത്രക്കാർ മറ്റുള്ള ചാനലുകളെല്ലാം ഓടിയെത്തി അവിടെ വന്ന് ഈ ബാർഡൂ സാന്നിധ്യത്തിൽ മാസ്ർഗ് തയ്യാറാക്കി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം പറഞ്ഞു പോലീസിന്റെ അടുത്ത് അവരുടെ ഭാഷ്യം അവർ പറയുന്നതും ശരിയായ ഒരു കാര്യമാണ് അവർ പറയുന്നത് കാരണം ഈ സാധനം എങ്ങനെ കിട്ടി ആരുടേതലാണ് ക്യാരി നടത്തിയത് ആരുടെ ആരുടെ വണ്ടിയിലാണ് വന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ് ആ വണ്ടി എടുക്കണം ആ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറെ എടുക്കണം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കേസ് ഫ്രെയിം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ അതല്ലാതെ ഇവനെ മാത്രം അവിടെ നിർത്തി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ അതിനകത്ത് സെൻസേഷനിലായതാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന് കൂടെ പ്രതികരത്തെ പറ്റുമെന്ന് നിങ്ങൾ കോടതിയിൽ പറഞ്ഞോ എന്ന് പറഞ്ഞു കോടതിയിൽ വന്നു അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു നിങ്ങൾ പത്തൊമ്പത് ദിവസം നിങ്ങൾ കിടക്കേണ്ടി വരും അതിനകത്ത് ഇതിനകത്ത് എം ഡി എം എ ആണ് ഹൈ ക്വാണ്ടിറ്റിയിലുള്ളതാണ് നിങ്ങൾ കൃത്യം ചെയ്തില്ല എന്നറിയാം പക്ഷേ നിങ്ങൾ ഇതിനകത്ത് നിങ്ങളാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഈ സാധനം ക്യാരി ചെയ്തിരിക്കുന്ന നിങ്ങളാണ് നിങ്ങളെ വണ്ടിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞു ഇപ്പോൾ ഉടനെ അദ്ദേഹം പറഞ്ഞ് ശരി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ വീട്ടിലും എല്ലാവരും വന്ന് അതായത് പർപ്പടം വായിക്കാൻ വേണ്ടി വന്ന ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ട് പർപ്പടം വായിക്കാൻ വേണ്ടി വന്ന ആള് പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ് രണ്ടര മണിയായിട്ടും വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ സംബന്ധിച്ച് ഇപ്പോൾ പോലീസ് ഫോണെല്ലാം വെച്ചു നിൽക്കുകയാണ് ഒടുവിൽ അദ്ദേഹം അവര് പറഞ്ഞു വീട്ടിൽ അറിയിക്കാൻ പറഞ്ഞു അവരെ വീട്ടിൽ വീട്ടിലറിയിക്കണമെന്ന് പറഞ്ഞു അവരെ വീട്ടിൽ വീട്ടിലറിയിച്ച് മക്കളും എല്ലാവരും കൂടെ ഓടി ഇവിടെ ചെന്ന് ചെന്ന് അപ്പോൾ സംഭവം ജയിലിൽ പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോവയാണ് കോടതിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ കോടതിയിൽ പോയി പറഞ്ഞു ജാമ്യക്കാരൊക്കെ കൊണ്ടുവന്ന് അവിടെ ചെന്ന് പറഞ്ഞു എന്നുള്ളത് വന്നു ഞാൻ പറഞ്ഞു ജാമ്യം കാര്യം ഇപ്പൊ കൊണ്ടുവരണം നിങ്ങൾ കേസിന്റെ ഇത് പറഞ്ഞ ശേഷം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു കിട്ടിയ ശേഷം ജാമ്യം കിട്ടിയ ശേഷം കൊണ്ടുവന്നാൽ മതി അദ്ദേഹം അമ്പത്തി അഞ്ച് ദിവസം കിടന്നു സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു അദ്ദേഹം പുറത്തിറങ്ങി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പറയാൻ വന്നത് നിരപരാധിയായ ആ അറുപത്തിയെട്ട് വയസ്സുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയി അധ്വാനിച്ച് ജീവിച്ച് നാട്ടിൽ വന്ന് വിശ്രമ ജീവിതം നയിക്കവേ വഴിമത്തിയ വെച്ച് ഒരു ചെറുപ്പക്കാരന് ഒരു ലിഫ്റ്റ് കൊടുത്തു എന്ന കാരണം കൊണ്ട് അദ്ദേഹം അമ്പത്തി അഞ്ച് ദിവസം ജയിലിൽ കിടന്നത് മാത്രമല്ല പത്രത്തിൽ ഫോട്ടോ വന്നു അദ്ദേഹത്തിന്റെ കുടുംബജീവിതം മൊത്തവും നാണക്കേടുണ്ടാക്കി ബന്ധുമിത്രാദികളുടെ ഇടയിൽ മൂന്ന് മക്കളുടെ പെൺമക്കളുടെ കെട്ടിച്ചയച്ചവരുടെ മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥ ഇതെല്ലാം സംജാതമായത് ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ കയറ്റാതിരുന്നു എങ്കിൽ ഒരു നിമിഷം ചിലപ്പോൾ അപ്പുറത്തോട്ട് ചെല്ലണ സമയത്ത് നമുക്ക് തോന്നും ആ അയാളെക്കൂടെ കയറ്റിക്കൊണ്ട് വരാമായിരുന്നു എന്ന് നമുക്ക് തോന്നും പക്ഷെ ആ നിമിഷം നമ്മൾ കാണിച്ച ഒരു സിമ്പതറ്റിക് മൈൻഡ് ഒരു ജീവിതകാലം മൊത്തവും നമ്മൾ ദുരിതത്തിലേക്ക് ദുഃഖത്തിലേക്ക് സമൂഹത്തിൽ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രവണതയാണ് ആ ഒരു നിമിഷം കൊണ്ട് സംഭവിച്ചത് ആ ചെറുപ്പക്കാരനെ കയറ്റി എന്നതുകൊണ്ട് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നതും വഴിമധ്യം വെച്ച് അപരിചിതരെ ഒരു കാരണവശാലും വാഹനത്തിൽ കയറിയില്ല ടു വീലർ ആയാലും ഫോർ വീലർ ആയാലും നമ്മൾ കയറ്റരുത് അത് നമ്മൾ സ്ട്രിക്റ്റ് ആയിരിക്കണം അത് ചിലപ്പം ബാഗ് ഉള്ളവനായിരിക്കാം ബാഗ് ഇല്ലാത്തവനായിരിക്കാം ഏതായാലും തന്നെയും അവന്റെ പോക്കറ്റിലോ അവന്റെ ബാഗിലോ എന്തെങ്കിലും സാധനങ്ങൾക്ക് ഇന്നത്തെ അവസ്ഥയിലുള്ള മയക്കുമരുന്നുകൾ എന്തെങ്കിലും ഉണ്ടായി അത് പിടിക്കപ്പെട്ടുകഴിഞ്ഞാൽ നമ്മളും അതിന്റെ ഭാഗപാത്രമാകും നമ്മളും അതിനോടൊപ്പം ഇൻവോൾവഡ് ആണ് നമ്മളും കോ അക്യൂസ്ഡ് ആണ് ഒരു കാരണവശാലും വഴിമധ്യെ വെച്ച് പരിചിതരോ അപരിചിതരോ ആരായിരുന്നാലും കൈകാണിച്ച് നിർത്താതെ പോകുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം പിന്നെ ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന അത്രയ്ക്കറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഒരു ലിഫ്റ്റ് കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പവും കുഴപ്പം സംഭവിക്കില്ല പക്ഷെ അപരിചിതരെ ഒരു കാരണവശാലും നമ്മൾ വണ്ടിയിൽ കയറ്റരുത് അങ്ങനെ ഒരു സസ്പെക്റ്റഡ് ഏരിയയിൽ വെച്ചത് ഒരാളെ കണ്ടാൽ തന്നെ നമ്മൾ നമ്മളതിനപ്പെട്ട പോലീസ് അധികാരികളെയോ സ്ഥലത്ത് പാർട്ടവോം പറയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ബാഗം തൂക്കി ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ശ്രമിക്കുക പൊതുജന മധ്യത്തിൽ അത് കൊണ്ടുവരാന് ശ്രമിക്കുക ഒരു കാരണവശാലും നമ്മൾ വഴിമത്തിയെ അപരിചിതരെ ലിഫ്റ്റ് കൊടുക്കരുത് കയറ്റിക്കൊണ്ടുവന്ന സ്ഥലത്ത് ഇറക്കി കൊടുക്കരുത് അതിന്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് ഒരു ജന്മ മൊത്തവും നമ്മൾ സമൂഹത്തിന് മുന്നിൽ തലകുനിച്ച് നമ്മളെ ബ്ലാക്ക് സ്പോട്ട് വീണ് നമ്മൾ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും അതുകൊണ്ട് ആരും തന്നെ ഇത് മനസ്സിലാക്കി ലിഫ്റ്റ് കൊടുക്കുന്ന ഒരു പ്രവണത നിർത്തി അപരിചിതരെ സഹരിക്കുന്നതും സഹർദ്ദത്വം നടത്തുന്നതും ഒഴിവാക്കി മുമ്പോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇത് എനിക്ക് വന്ന ഒരു കേസിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം ാണ് ഞാൻ പറയുന്നത് ഇത് പൊതുജനമധ്യത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത് എല്ലാവർക്കും പുനർവിചിത്തരമുണ്ടാകട്ടെ നല്ലൊരു നാളെ ആശംസിച്ചുകൊണ്ട് നിർത്തു ജയ് ഭാരത്